സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വരലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം വളരെ വേഗം നേടുന്നതിന് ഒരേ ഒരു ഗ്രാമ്പു കടിച്ചു പിടിച്ചുകൊണ്ട് ഈ ഒരു വിശേഷ മന്ത്രം ജപിച്ചോളൂ. മഹാലക്ഷ്മി സർവ്വവരങ്ങളും നിങ്ങളുടെ അഭീഷ്ടങ്ങളും വളരെ വേഗം സാധിച്ചു തരും എന്നുള്ളതാണ്. അപ്പോൾ ഭഗവതിയുടെ ആ ഒരു വരലക്ഷ്മി മന്ത്രവും അതിൻ്റെ പ്രയോഗവിധിയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ ഏതൊരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണോ വരലക്ഷ്മി ദേവിയോട് പ്രാർത്ഥനയോടെ ഈ ഒരു മന്ത്രം ചൊല്ലുന്നത്, ആ ആഗ്രഹം വളരെ വേഗത്തിൽ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് മന്ത്രം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരേ ഒരു ഗ്രാമ്പു കടിച്ചു പിടിച്ച് ഈ ഒരു വരലക്ഷ്മി മന്ത്രം ചൊല്ലിയാൽ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ സാധിക്കുക? ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ പലർക്കും ഒരു സംശയം തോന്നിയേക്കാം. എന്നാൽ വിശ്വാസവും മന്ത്രവും ശരിയായ അനുഷ്ഠാനവും ഒത്തുചേരുമ്പോൾ തീർച്ചയായും ആ കർമ്മത്തിൽ നിന്ന് നമുക്ക് ഉത്തമമായ ഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സാമ്പത്തിക സമൃദ്ധിയും ഉണ്ടാകുന്നതിന് പല വിധത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അപ്പൊ അതിലൊരു കർമ്മമാണ് ഈ ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. പലരും ചോദിക്കുന്ന, പലർക്കും അറിയാൻ ആഗ്രഹമുള്ള, ഒരുപക്ഷെ പരിഹസിച്ചുകൊണ്ടെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വെറുതെ മന്ത്രവും ചൊല്ലി വീട്ടിലിരുന്നാൽ പണം നമ്മുടെ കൈകളിൽ വന്നു ചേരുമോ എന്നുള്ളത്. വാസ്തവത്തിൽ അതങ്ങനെയല്ല. നമ്മൾ ഈ പ്രാക്ടീസുകൾ ചെയ്യുന്ന സന്ദർഭത്തിൽ, മന്ത്രങ്ങൾ ചൊല്ലുന്ന സന്ദർഭത്തിൽ, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അവസരങ്ങളാണ് കൈവന്നു ചേരുന്നത്. ആ അവസരങ്ങളെ കൃത്യമായ രീതിയിൽ നമ്മൾ വിനിയോഗിക്കുമെങ്കിൽ നമുക്ക് ധനം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം, ആ ലക്ഷ്യം നമുക്ക് വളരെ വേഗം പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ധനത്തിന്റെയും സമ്പത്തിന്റെയും സർവ്വ ഐശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള ഇടത്താണ്. ഒരു ഗൃഹത്തിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടും കടവും രോഗവും പ്രാരബ്ധവും ദുഃഖവും ഉണ്ടാകുന്നുവെങ്കിൽ ആ ഗൃഹത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ ദൃഷ്ടി പതിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവിടേക്ക് ഭഗവതിയുടെ വരുത്തുപോക്കില്ല എന്നത് വേണം നമ്മൾ ആദ്യം മനസ്സിലാക്കുവാൻ. അവിടേക്ക് ഭഗവതിയുടെ വരവ് വെക്കണമെങ്കിൽ ആ വീട് ആദ്യം ശുദ്ധിയാക്കണം, അതിനുശേഷം സുഗന്ധപൂരിതമാക്കണം, ദിനവും വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് കൊളുത്തി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുമെങ്കിൽ ക്രമേണ ആ ഒരു ഗൃഹത്തിനും ഗൃഹത്തിൽ വസിക്കുന്ന വ്യക്തികൾക്കും സാമ്പത്തികമായ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. ഇങ്ങനെ സർവ്വ ഐശ്വര്യവും സർവ്വസമ്പത്തും നമുക്ക് പ്രദാനം ചെയ്യുന്ന മഹാലക്ഷ്മി ദേവിക്ക് അതിപ്രിയങ്കരമായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. പുരാണങ്ങളും വേദങ്ങളും അനുസരിച്ച് അത്തരത്തിൽ മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കളുടെ എണ്ണം നൂറ്റി എട്ട് എന്നുള്ളതാണ് കണക്ക്. അതിൽ വിശേഷപ്പെട്ട ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഈ ഗ്രാമ്പു എന്ന് പറയുന്നത് ഒരു സുഗന്ധ വ്യഞ്ജനമാണ്. അതിന് അതിൻ്റെതായ ഒരു ആകർഷണ ശക്തി ഉണ്ട് എന്നുള്ളതുമാണ്. ഗ്രാമ്പുവിന്റെ സുഗന്ധം മഹാലക്ഷ്മിക്ക് വളരെ പ്രീതിജനകമാണ്, പ്രിയങ്കരമാണ്. പിന്നെ നമ്മൾ ഈ ഒരു ലളിത കർമ്മം ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കുന്നത് മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായിട്ടുള്ള ഇതേ ഗ്രാമ്പു തന്നെയാണ്. ഗ്രാമ്പു തിരഞ്ഞെടുക്കുമ്പോൾ ആരോഗ്യമുള്ള ഗ്രാമ്പു വേണം നമ്മൾ തിരഞ്ഞെടുക്കുവാൻ. ആരോഗ്യമുള്ള ഗ്രാമ്പു എന്ന് പറയുന്നത് ഗ്രാമ്പുവിന്റെ മുകളിൽ ഒരു മുകുളം ഉണ്ടായിരിക്കും. ആ മുകുളത്തോടു കൂടിയ മൊട്ടോടു കൂടിയ ഗ്രാമ്പു വേണം നമ്മൾ എടുക്കുവാൻ. ഒരേ ഒരു ഗ്രാമ്പു മതിയാകും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്കൊക്കെ തെളിച്ചു കഴിഞ്ഞതിന് ശേഷം വരലക്ഷ്മി ഭാവത്തിലുള്ള മഹാലക്ഷ്മിയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാന്. വായ്ക്കുള്ളിലാക്കി കടവയിൽ അത് കടിച്ചു പിടിക്കുക. അതിനുശേഷം വേണം ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന മന്ത്രം ചൊല്ലുവാന്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം ശ്രീം ക്ലീം വരലക്ഷ്മീം മമ ഗ്രഹേ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. വളരെ ലളിതമായ ലഘുവായ ഒരു മന്ത്രമാണ് ഈ വരലക്ഷ്മി മന്ത്രം. ഈ ഒരു മന്ത്രം വരലക്ഷ്മി ഭാവത്തിലുള്ള മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനും ചോദിക്കുന്ന വരങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ നമുക്ക് ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാണ്. കാരുണ്യ സ്വരൂപിണിയാണ് വരലക്ഷ്മി ദേവി ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം ഏതായിരുന്നാലും അത് സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മന്ത്രജപം സഹായിക്കും. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം ശ്രീം ക്ലീം വരലക്ഷ്മീം മമ ഗൃഹേ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. പിന്നെ ഈ ഗ്രാമ്പൂവിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സൂക്ഷിക്കുന്ന പണത്തോടൊപ്പമോ സ്വർണത്തോടൊപ്പമോ ഗ്രാമ്പു സൂക്ഷിക്കുന്നത് കൂടുതൽ പണവും സ്വർണവും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിന്, വർദ്ധിക്കുന്നതിന് അത് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ അപ്രതീക്ഷിത ധനനേട്ടത്തിന് വേണ്ടിയിട്ട് ഏഴ് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടതുണ്ട്, ജപം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്, ഇതിന്റെ പ്രയോഗവിധികൾ എന്താണ്, മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഈ ഒരു കർമ്മം നമ്മൾ ഒരു വെള്ളിയാഴ്ച വേണം ചെയ്തു തുടങ്ങുവാൻ. മന്ത്രജപത്തിന്റെ ആദ്യപടി ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കുക എന്നുള്ളതാണ്. ശേഷം ശുദ്ധമായ ഒരു ഗ്രാമ്പു എടുത്ത് കടിച്ചു പിടിക്കുക. അത് ഈ കടവായിൽ കടിച്ചു പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം വേണം നമ്മൾ ഈ പറഞ്ഞ മന്ത്രം നാൽപ്പത്തിയെട്ട് തവണ കൃത്യമായി എണ്ണം തെറ്റാതെ ജപം ചെയ്യുക. ചില മന്ത്രങ്ങൾക്ക് എണ്ണം അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. പക്ഷേ ഈ ഒരു മന്ത്രം നാൽപ്പത്തെട്ട് തവണ നമ്മൾ കൃത്യമായി ജപിച്ചു എന്ന് ഉറപ്പുവരുത്തുക. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വായിൽ സൂക്ഷിച്ചിട്ടുള്ള ഗ്രാമ്പു ശരിയായ രീതിയിൽ ചവച്ചതിൻ്റെ നീര് നമ്മൾ ഇറക്കുക. ഇപ്രകാരം ചെയ്യുന്നത് ഭഗവതിയുടെ, മഹാലക്ഷ്മിയുടെ, വരലക്ഷ്മിയുടെ ചൈതന്യം നമ്മുടെ ചിന്തയിലും ബുദ്ധിയിലും ശരീരത്തിലും വ്യാപിക്കുന്നതിനും നിറയുന്നതിനും സഹായിക്കും. അതുപോലെ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമായി തീരും. തുടർച്ചയായി ഏഴ് ദിവസം ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പല മാറ്റങ്ങളും പരിവർത്തനങ്ങളും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും സംഭവിക്കും. വിശ്വാസത്തോടും ശുദ്ധിയോടും കൂടി ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുക. ഐശ്വര്യവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ മഹാലക്ഷ്മിയുടെ അതിദിവ്യമാർന്ന വരലക്ഷ്മി ഭാവത്തിൽ നിന്നുള്ള സർവൈശ്വര്യവും അനുഗ്രഹവും നേടുന്നതിനുള്ള ഒരു അത്ഭുതകരമായ കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഈ മന്ത്രത്തിന്റെ ഗുണം നമ്മളെ പല രീതിയിൽ ഞെട്ടിക്കുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.